Good morning YouTube. നല്ല ഒരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചാനൽ തുടങ്ങിയ കാലം മുതലേ ആൾക്കാർ മെസ്സേജ് അയച്ചു ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈത്തൻ ആൻഡ് ആശ ഡയറീസ് എന്നാണല്ലോ നമ്മുടെ പേര്, ആശ എവിടെ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുടെ ആണ് ഇന്നത്തെ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. So let's get into the show. Okay, ഇന്ന് നമ്മൾ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലുള്ള യങ് അഡൽട്സ് യങ് അഡൽട്സിനെ പറ്റിയാണ് ഞങ്ങളിന്ന് ഒന്ന് ചിന്തിക്കുന്നത്. കാരണം ഓസ്ട്രേലിയ പോലെയുള്ള ഒരു രാജ്യത്ത് യങ് അഡൽട്സ് എന്ന് പറയുന്നത്, അതായത് ഏകദേശം പന്ത്രണ്ട് വയസ്സ് തൊട്ട് പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഞങ്ങൾക്ക് രണ്ട് പേരുണ്ട് ആ ഏജ് റേഞ്ചിലുള്ളവർ.
ഉഹും.
ഒരാളിപ്പോൾ പതിനെട്ടായി, പാസ്സായി, അഡൾട്ടായി മാറി. എങ്കിലും രണ്ടാമത്തെ ആൾ ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലാണ് നിൽക്കുന്നത് ഇപ്പം.
പതിമൂന്ന് വയസ്സ്. ഉം.
അപ്പോൾ യങ് അഡൾട്ട്സ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഓസ്ട്രേലിയയിൽ എന്താണ് അതിൻ്റെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതിൻ്റെ പ്രാധാന്യം ഒക്കെയല്ലേ നമ്മൾ സംസാരിക്കാൻ നോക്കുന്നത്. ബേസിക്കലി ആശയുടെ ഒരു ചിന്തയിൽ എന്താണ് യങ് അഡൾട്ട്സിന് ഇവിടെ പ്രിവിലേജ് ഉണ്ടോ? നാട്ടിലെ ഒരു യങ് അഡൾട്ട്സ് ഇവിടെ യങ് അഡൾട്ട്സുമായിട്ട് പ്രിവിലേജ് ഉണ്ടോ?
Oh, definitely yes. Definitely after thirteen എന്ന് പറയുന്ന അവർക്ക് ടീനേജ് കഴിഞ്ഞാൽ, ലൈക്ക് ഫോർട്ടീൻ ആയാൽ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ആ, അതാണ് one of the things. Like you know most of the ഈ കൊച്ചു പെൺകുട്ടികളാണെങ്കിൽ അവർ ബേബി സിറ്റിങ്ങിനോ അല്ലെങ്കിൽ മാക്ഡൊണാൾഡ്സിലോ, മാക്കേഴ്സ് എന്ന് ഇവിടെ പറയും, മാക്ഡൊണാൾഡ്സിലോ അല്ലെങ്കിൽ ചെറിയ കഫേ ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യാൻ പോകും.
വർക്ക് ചെയ്യാൻ പോകാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു സംഭവം തന്നെ.
ഉം. പിന്നെ
കാരണം നമ്മളൊക്കെ നമ്മുടെ പതിനാല് വയസ്സിൽ പതിനഞ്ച് വയസ്സിലൊക്കെ എന്തോ ചെയ്യുന്നു ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കുന്ന പരിപാടികളല്ലേ, പണസമ്പാദനത്തിൻ്റെ പരിപാടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ലായിരുന്നു.
അതെ, ഒന്നും ചെയ്യാൻ പോകത്തില്ല. ഇല്ല, ഇല്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ ഒരു രീതി അനുസരിച്ച് നമ്മുടെ ഒരു കുട്ടികളുണ്ടായാൽ അവരെ ഒരു ഇരുപത്തൊന്ന് വയസ്സ് വരെ അപ്പനും അമ്മയും നോക്കണം എന്നുള്ളൊരിതാണ്. പിന്നെ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് അതെ
അതെ, അത് അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ ആദ്യത്തെ ഇപ്പം ആം, മൂത്തയാളെ ഞങ്ങൾ ചിച്ചു എന്നാണ് വിളിക്കുന്നത്, എയ്ഡല്. ചിച്ചുവിന് അവന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വിടാനായിട്ട്. അതുകൊണ്ട് അവന് സത്യം പറഞ്ഞാൽ അവൻ്റെ സെവൻറ്റീൻ ഇയേഴ്സ് ആയിട്ട് കഴിഞ്ഞിട്ടാണ് അവൻ he started working.
അതെ അതെ സോ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് ഈ പറയുന്ന യങ് അഡൽട്സ്, ഈ പറയുന്ന പ്രായഗതിയിലുള്ള ആൾക്കാർക്ക് വളരെ പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ട്. അവരെ ഒരു അവരെ വിളിക്കുന്നത് പോലും യങ് അഡൽട്സ് എന്നാണ് വിളിക്കുന്നത്. അതായത് ഈ പറയുന്ന പന്ത്രണ്ട് വയസ്സ് തൊട്ട് പതിനേഴ് വയസ്സുള്ള കുട്ടികളെ വരെ യങ് അഡൽട്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതിൽ തന്നെ ഒന്നാമത്തെ കാര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വർക്ക് ചെയ്യാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ വർക്ക് കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുട്ടി പോയി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എവിടെ പോയി വർക്ക് ചെയ്യും? വർക്ക്ഷോപ്പിൽ പോയി വർക്ക് ചെയ്യുമോ? അതോ ഹോട്ടലിൽ പോയി വർക്ക് ചെയ്യുമോ, അതോ എവിടെ പോയി വർക്ക് ചെയ്യും? പക്ഷേ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഓസ്ട്രേലിയയിൽ ഇതിനൊക്കെ ഒരു ഏഹ്, എന്താ പറയുന്ന ഒരു സെറ്റഡ് സ്റ്റാൻഡേർഡ് എന്ന് തന്നെ പറയേണ്ടി വരും.
ഉം.
നമ്മുടെ നാട്ടിലെ ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന പിള്ളേരും ഇവിടുത്തെ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന പിള്ളേരും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്.
ഉം.
കാരണം അവരുടെ വർക്ക് എൻവയോൺമെന്റ് വ്യത്യാസമുണ്ട്.
അതെ അതെ
ഇതിനെല്ലാം ഓസ്ട്രേലിയൻ ഗവൺമെന്റ് തന്നെയാണ് മോണിറ്റൈസ് ചെയ്യുന്നതും.
സപ്പോർട്ട് ചെയ്യുന്നതും അതെ, വർക്ക് ഫോഴ്സിൻ്റെ സെയിം റൂൾസ് എല്ലാമാണ് അവരിലും ആ, അവർക്കും ഉം, ബാധ ബാധകമായിരിക്കുന്നത്.
ഉം. പക്ഷേ ഇവ- ഇത് ഇപ്പം ഒരു ഒരു മക്ഡൊണാൾഡ്സിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ഒരു ശരിയായിട്ട് പറഞ്ഞ ഒരു അഡൽട്ട് വർക്ക് ചെയ്യുന്നത് പോലെ ഒരു യങ് അഡൽട്ട് വർക്ക് ചെയ്യുന്നത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. വർക്ക് ഒത്തിരി കുറവായിരിക്കും. അതായത് വർക്ക് ചെയ്യിക്കും, പക്ഷെ വർക്ക് ഒത്തിരി കുറവായിരിക്കും, ഡേയ്സ് കുറവായിരിക്കും, ഷിഫ്റ്റുകൾ കുറവായിരിക്കും.
ആൻഡ് ഡേ ഡേയ്സ് കുറവായിരിക്കും.
അതായത്
ലൈക്ക് ഇവിടെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഇവിടുത്തെ അവർലി റേറ്റ് ആണ്. അപ്പം അവർലി റേറ്റ് വൈസും കുറവാണ് അവർക്ക്.
ഉം.
അതുകൊണ്ട് അവർലി റേറ്റ് വൈസും കുറവാണ്, അവേഴ്സും കുറവാണ് ഒരു ഡേയിൽ.
അതെ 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 ഷിഫ്റ്റ്, അതായത് ഇവരെ ജസ്റ്റ് ഇതിലേക്കൊന്ന് സജ്ജരാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. അപ്പോൾ ഇപ്പം എയ്ഡലിലാണെങ്കിൽ തന്നെ അവന് ഏഹ് നാല് മണിക്കൂർ വർക്ക്, വീക്കിലി നാല് മണിക്കൂർ വർക്ക് ഒക്കെയാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് രണ്ട് തവണയായിട്ട് എപ്പോഴും ഒരിക്കൽ നാല് അഞ്ച് മണിക്കൂർ വർക്ക് കിട്ടിയായിരുന്നു ഒരിക്കൽ, അത് മാത്രമേ ഉള്ളൂ ഇപ്പം.
ഒരു വീക്കിൽ two hours two days work ചെയ്തു. ബാക്കി എല്ലാ ഡേ വീക്കിലും അവന് ആ ആ ഒരു ഒരു ദിവസമേ ഉള്ളൂ വർക്ക്.
ഉം, അതെ. ഉം. അപ്പോൾ പറഞ്ഞു വന്നത് ജോലിയുടെ സാഹചര്യങ്ങളെല്ലാം ഇവിടെ ഒത്തിരി നല്ലതാണ്. നാട്ടിലെ കുട്ടികളെ ഏഹ് ഞങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എന്താ പറയുന്നത്, പതിനേഴ് വയസ്സായപ്പം അല്ല പതിനാറ് വയസ്സായപ്പം നമ്മൾ മാങ്ങ എറിഞ്ഞു നോക്കി, ഏഹ് എന്താ പറയുന്നത്, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷേ വേറെ കാര്യമുണ്ട്, അതിന് അതിന് നമുക്കൊരു നൊസ്റ്റാൾജിയുണ്ട്. ശരിയായിട്ട് പറഞ്ഞാൽ ഓർമ്മകളുണ്ട് ഇഷ്ടം പോലെ. അത് ശരി തന്നെ. എന്നിരിക്കലും ഈ കുട്ടികളും ഇവിടെയും അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ, കാരണം വർക്ക് ഫോഴ്സിൽ ചെന്നെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് ശരിയായിട്ട് പറഞ്ഞാൽ ശരിക്കുള്ള ആൾക്കാർക്കുള്ളത് പോലെ തന്നെയാണ് ഇവരുടെ ബെനിഫിറ്റുകളെല്ലാം. അതായത് സൂപ്പർ ആനുവേഷൻ ആണെങ്കിലും ടാക്സുകളാണെങ്കിലും എവറിത്തിങ് ശരിക്കുമുള്ള ഒരു അഡൽട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുകയാണ്.
ടാക്സും,
പക്ഷെ അവരെ ഒന്ന് സോഫ്റ്റായിട്ട് പഠിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് ഉള്ളത്.
അതെ, അവർക്കും ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടി വരും. അവർക്കും ആം, എന്താ എന്താ പറയണേ,
ആ, ഈ പറയുന്ന അവർലി റേറ്റ്, സൂപ്പർ ആനുവേഷൻ എല്ലാം പ്രോപ്പറായിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്.
യേ അവർലി യാ
പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവർക്ക് പതിന പതി പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് പതിമൂന്ന് വയസ്സിലോട്ടാകുമ്പോഴല്ലേ ഈ ബാങ്ക് അക്കൗണ്ടിന്റെ ഇതുണ്ടാകുന്നത്?
അതും ആ പതിമൂന്ന് വയസ്സ്, പതിനാല് വയസ്സിലല്ലേ? ആ, പതിനാല് വയസ്സിലാണ് നമ്മൾക്ക് ബാങ്ക് അക്കൗണ്ട്.
പതിനാല് വയസ്സ്. അതായത് കുട്ടികൾക്ക് സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് വേണം നമുക്ക്.
അതും ബാങ്ക് അക്കൗണ്ട് വേണം. അപ്പം
കാരണം ഇവര് വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് ഇവരുടെ അക്കൗണ്ടിലേക്കായിരിക്കണം ഈ പൈസ പോകുന്നത്. നമ്മുടെ ഫാദറും മദറും ഇതായിട്ട് ഇതിനകത്തൊരു കോണ്ടാക്ട് ഇല്ല. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡൻസ് ആണ്.
ഇൻഡിപെൻഡൻസ് ആണ്, അതെ.
ഇൻഡിപെൻഡൻസിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ എല്ലാം സ്വയം ചെയ്യാനായിട്ട് പഠിപ്പിക്കുക. നമുക്കൊക്കെ പറ്റിയ ഒരു കുഴപ്പം അതാണ്. നമ്മൾ ഇരുപത്തൊന്ന് വയസ്സിലാണ് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് വരുന്നത്. ജോലിക്ക് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ നമ്മളൊരു പുതിയ എൻവയോൺമെന്റ്, ഇതെങ്ങനെ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മടുക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രായത്തിലുള്ള ഒരു കുഴപ്പം നമുക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ വേണ്ട എന്നൊരു തീരുമാനം എടുത്ത് നമ്മൾ പോകാതിരിക്കും, അവിടെ ഈ പ്രശ്നം കിടക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമാണ്.
റൈറ്റ്.
അവർ ഈ പതിനാല് പതിനഞ്ച് വയസ്സിലല്ല പതിനാറ് വയസ്സിൽ, ഈ ചിച്ചു പതിനേഴ് വയസ്സിലാണ് സത്യം പറഞ്ഞാൽ ജോലിക്ക് കയറിയിട്ട്.
ജോലിക്ക് കയറി, because അവന് ഒരു ഇന്റർവ്യൂവിന് പോയി. എന്നിട്ട് ഞങ്ങൾക്ക് അവനെ വിടാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു.
കാരണം നമുക്കറിയാലോ ഇവിടുത്തെ വർക്ക് ഫോഴ്സ് എന്നാന്നറിയാം, ഇവരെങ്ങനെ ചെയ്യും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പേടി ഞങ്ങൾക്ക്, ആദ്യത്തെ ആളല്ലേ. അപ്പൊ ഇപ്പൊ രണ്ടാമത്തെ ആൾ വരുന്നുണ്ടെങ്കിൽ അവന് പതിമൂന്ന് വയസ്സേ ഉള്ളൂ റിച്ചുവിന്. അവന് പറയും, മമ്മ ഫോർട്ടീൻ ആവുമ്പോഴേ എനിക്ക് വർക്കിൽ പോകണമെന്ന്, because he started seeing അച്ഛൻ ബ്രിങ്ങിങ് മണി.
ഇപ്പോഴേ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കും.
മണി കൊണ്ടിരുന്ന കാണുമ്പം അവന് ആ അവന് പോക്കറ്റ് മണി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളായിരിക്കുമല്ലോ പിള്ളേർക്ക്.
അതെ. അപ്പം ഈ ബാങ്ക് അക്കൗണ്ട് ഡിഫറെന്റ് ആയിരിക്കണം, മെഡിക്കൽ അക്കൗണ്ടുകൾ.
ഉം. ആ that's A major thing. നമ്മൾ പിള്ളേരുടെ ആക്സസ് ഫുള്ള് കം കംപ്ലീറ്റ്ലി നമ്മുടെ, സോ ഇവിടെ മൈഗവ് അല്ല, സെൻട്രൽ ലിങ്ക് ഉണ്ട് ഇവിടെ. ആ, ഈ അമേരിക്കയിലൊക്കെ സോഷ്യൽ സെക്യൂരിറ്റി പോലെ ഇവിടെ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതാണ് സെൻട്രൽ ലിങ്ക്. സെൻട്രൽ ലിങ്കിലുള്ള നമ്മ ഇപ്പം ഞങ്ങളുടെ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ, മൈഗവ് അക്കൗണ്ടിൽ കയറി നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ ഈ പിള്ളേരുടെ ഇമ്മ്യൂണൈസേഷൻ റെക്കോർഡ്സ് ഒക്കെ കാണും. പക്ഷേങ്കിൽ പതിനാല് വയസ്സെന്ന് അവർ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മെഡിക്കൽ റെക്കോർഡ്സ് ഒന്നും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഭയങ്കര ഒരു ആ, നമുക്ക് അയ്യോ, നമ്മൾ മെന്റലി ലൈക്ക്, അയ്യോ, എൻ്റെ കൊച്ച് ഇപ്പോഴും പതിനാല് വയസ്സേ ഉള്ളൂ, എനിക്ക് അവൻ്റെ മെഡിക്കൽ റെക്കോർഡ്സ് ഒന്നും ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല until he permits me to do that. നമ്മ
ശരി, ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം കൂടെ പറയണം. അതായത് ഓസ്ട്രേലിയയിലെ കാര്യങ്ങളെല്ലാം ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന ഒരു മെഡിക്കൽ പരിപാടികളെല്ലാം നടക്കുന്നതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് മെഡിക്കെയർ കാർഡ് എന്ന് പറയുന്ന ഒരു കാർഡ് നമുക്ക് ഗവൺമെൻറ് തന്നെ തരും. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരികയാണെങ്കിലോ ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണെങ്കിലോ അതെല്ലാം ഒരു സെൻട്രലൈസ്ഡ് നെറ്റ്വർക്കാണ്.
ഉം, അതെ,
അപ്പോൾ ഈ സെൻട്രലൈസ്ഡ് നെറ്റ്വർക്കിലെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ ഫയൽസ് മുഴുവൻ അവിടെ അവരുടെ കയ്യിലുണ്ട്. നമുക്ക് ഒരു ആപ്പുണ്ട്, ആപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമ്മുടെ റെക്കോർഡ്സ് അറിയാം, നമ്മുടെ കുട്ടികളുടെ ഡീറ്റെയിൽസ് അറിയാം, അവരുടെ റെക്കോർഡുകളും കാര്യങ്ങളും അറിയാം. പക്ഷേ ഈ പറയുന്ന പതിനാല് വയസ്സ്, പതിമൂന്ന് വയസ്സ്, പതിനാല് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഏത് പതിനാല് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൃത്യമായിട്ട് അത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മാറിപ്പോവാണ്.
പതിനാല് വയസ്സ് ആ, പിന്നെ നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ കുട്ടി ഏ
അവർ നമുക്ക് റൈറ്റ് തന്നാൽ, അല്ലെങ്കിൽ ഇപ്പം ചിച്ചു ഞങ്ങൾ എനിക്ക് റൈറ്റ്, ഞങ്ങൾക്ക് ഇപ്പം ചിച്ചുവിന് മാത്രമേ ഉള്ളൂ വേറെ ആയിട്ടുള്ളത്. അവനൊരു മേ- വേറെ മൈഗവ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അവൻ്റെ അകത്ത് അവനത് കാണാൻ പറ്റും. പക്ഷേങ്കിൽ എന്തെങ്കിലും ഒരു ഡി ഇപ്പം കൊച്ചിന് വയ്യാണ്ട് വന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അവൻ നമുക്ക് പെർമിറ്റ് ചെയ്യാതെ ഒരു ഡിസിഷൻ നമുക്ക് തന്നെ എടുക്കാനൊക്കത്തില്ല. അവരുടെ അവരുടെ അങ്ങനെ ഒരു ഇതുണ്ട്.
ഉം. ഉം.
അത് അതെനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് ആദ്യം ഇപ്പോഴും ലൈക്ക് പതിമൂന്ന്, നമുക്കറിയാം കുഞ്ഞുങ്ങൾ like if they are thirteen years എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏത് ക്ലാസ്സിലായിരിക്കും അത്?
ആ, ആ, ആറ് ആറും പന്ത്രണ്ട്, ഏഴ്, ആറ് ഏഴൊക്കെ ആയിരിക്കും.
ഏഴ് ഏഴാം ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിലാവുമ്പോൾ തൊട്ട് നമുക്ക് അവരുടെ മെഡിക്കൽ റെക്കോർഡ്സ് ഒന്നും ആക്സസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ഒരു ചേഞ്ച് അല്ലേ നമ്മുടെ ഒരു കൾച്ചറൽ ഇത് വെച്ച്.
ഉം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇമ്മ്യൂണൈസേഷൻ റെക്കോർഡ് കുത്തിയാ കുത്തി, കുത്തിയില്ല കുത്തിയില്ല, പോയാ പോയി, പോയില്ല പോയില്ല എന്ന്.
ഉം. അതെ അതെ.
പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ആ, നമ്മുടെ റെക്കോർഡുകൾ മുഴുവൻ കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്.
ഉം.
കാരണം ചെയ്യുന്ന ഓരോ ഇഞ്ചക്ഷൻ്റെയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതെല്ലാം പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഉം.
അതെല്ലാം നമുക്ക് നമ്മുടെ life long, at the end of the life അത് നമ്മുടെ ഒരു റെക്കോർഡായിട്ട് ഗവൺമെൻറ് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പുതിയൊരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും അലർജി ഉണ്ടായി കഴിഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ആ റെക്കോർഡിൻ്റെ അകത്തുണ്ടാവും. ആ,
അതെ, പക്ഷെ അത് നമ്മൾ നമ്മൾ അതിന് അലൗ ചെയ്യുകയും കൂടെ വേണം കേട്ടോ. നമ്മളിപ്പം if we are not allowing record keep ചെയ്യാൻ അല്ലെങ്കിൽ ഓക്കെ ഓക്കെ അത് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അത് ഓക്കെ. പക്ഷേങ്കിൽ മോസ്റ്റ് ഓഫ് the time നമ്മളും പറയും ഓക്കെ, അത് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് വന്നാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ all the files will be with the center, you know center ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലോട്ട് അത് ആക്സസ് ആവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ- നല്ലതാണെന്ന് നമ്മൾ ചിന്തിക്കും.
ഉം, അതെ അതെ. ഈ പിന്നെ ഈ പിള്ളേർ പത്താം ക്ലാസ് കഴിഞ്ഞ് വി ടി വി സി ഒക്കെ പഠിക്കുമല്ലോ, അതിൻ്റെ പരിപാടിയെ പറ്റി ശരിയായിട്ട് പറഞ്ഞാൽ നമുക്ക്.
അതെ.